ഞാൻ നിയമസഭാംഗമായിട്ട് ആദ്യം ചെയ്തത് താങ്കൾ നേരത്തെ പറഞ്ഞ ആളുകളുടെയൊക്കെ പ്രസംഗങ്ങൾ പോയി വായിക്കുകയായിരുന്നു. അതൊരു വലിയ അനുഭവമായിരുന്നു. നിയമസഭാ ലൈബ്രറി ഒരുപക്ഷെ ഈ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ഒരാൾ ഞാനായിരിക്കും. ഞാൻ EMSൻ്റെ VR Krishna Iyer law മിനിസ്റ്ററാണ് ആദ്യത്തെ, ബില്ലെങ്ങനെയാണ് പൈലറ്റ് ചെയ്യുന്നത്, പനമ്പള്ളി ഗോവിന്ദമേനോൻ്റെ പ്രസംഗങ്ങൾ, അതുപോലെ പട്ടം താണുപിള്ളയുടെ, C നടരാജപിള്ളയുടെ, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ പാർലമെൻറ്റേറിയൻസിൻ്റെ മുഴുവൻ പ്രസംഗങ്ങൾ ഞാൻ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ ഈ നിയമസഭാ ലൈബ്രറി പോയി ആദ്യത്തെ ഒരു 6-7 വർഷക്കാലം വായിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പിൻബലവും അവരെങ്ങനെയാണ് ഒരു വിഷയത്തോട് അപ്രോച്ച് ചെയ്യുന്നത് വളരെ ആധികാരികമായിട്ടാണ്, നല്ല ഹോംവർക്ക് നടത്തിയിട്ടാണ് അവർ വന്നിട്ട് അതിനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പം നമുക്ക് അല്ലാതുള്ളൊരു വായന അതിന് നമുക്ക് വലിയൊരു കരുത്ത് നമുക്ക് നൽകും. ഞാനെപ്പോഴും കുട്ടികളോട് സജസ്റ്റ് ചെയ്യാറുള്ളൊരു ബുക്കുണ്ട്. ഗ്രീസിലെ ഫിനാൻസ് മിനിസ്റ്ററായിരുന്ന വലിയ ലോകത്തെ വലിയ എക്കണോമിസ്റ്റാണ് യൂനസ് വറാഫാക്കീസ് എന്ന് പറയുന്ന writing to my daughter about economy എന്ന് പറഞ്ഞിട്ടൊരു അതിമനോഹരമായൊരു ചെറിയ പുസ്തകമുണ്ട്. ഞാൻ ഒരുപാട് കുട്ടികൾക്ക് സമ്മാനമായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. മകൾക്ക് എഴുതുന്നതാണ്. 14 വയസ്സുള്ള മകളോട് എന്താണ് എക്കോണമി എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ആ ക്യാപിറ്റലിസത്തെക്കുറിച്ച്.
ക്യാപിറ്റലിസം എന്താണ്,
പിന്നെ ഞാൻ തോമസ് പിക്കറ്റിയുടെ മറ്റേ ക്യാപിറ്റൽ വായിച്ചു. വലിയ പാടായിരുന്നു, വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ
മാർക്സിസ്റ്റ് വായനകളൊന്നും ഉണ്ടായില്ലെന്നാണോ?
മാർക്സിസ്റ്റ് വായനകൾ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഞാൻ മാർക്സിനെ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. മാർക്സിനെ കുറിച്ച് മലയാളത്തിൽ എഴുതിയത്, ഇംഗ്ലീഷിൽ എഴുതിയ ആയിട്ടുള്ള ധാരാളം വ്യാഖ്യാനങ്ങൾ, പുസ്തകങ്ങൾ, P Govinda Pillai sir എഴുതിയ പുസ്തകങ്ങൾ, NE Balram sir എനിക്ക് ഏറ്റവും വളരെ ആദരവും ബഹുമാനവും തോന്നിയിട്ടുള്ള ആളാണ്. അതുപോലെ അച്യുതമേനോൻ ഈ അത്രയും ഒരു തിയററ്റിക്കലായിട്ടുള്ള കാര്യങ്ങളല്ല എഴുതിയിരിക്കുന്നത്. പക്ഷേ NE Balram sir വളരെ ഇതായിട്ട്, പിന്നെ
ഉണ്ണിരാജ.
ഉണ്ണിരാജ, ദാമോദരൻ, മറ്റു പാട്ടബാക്കി, അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് എഴുത്തുകാരെ നന്നായിട്ട് അത് ഫോളോ ചെയ്യാറുണ്ട്. പിന്നെ ഈ ആദ്യകാലത്തെ പ്രധാനപ്പെട്ട എഴുത്തുകാരിൽ പലരും ഇടതുപക്ഷ ചിന്താഗതി ഉണ്ടായിരുന്ന ആളുകളാണ്. ഞാനും ഒരു ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളാണെന്നാണ് ഞാൻ സ്വയം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയും, ഞാനെപ്പോഴും ലെഫ്റ്റാണെന്ന് പറയും. നിയമസഭയിൽ ഇടതന്മാർ വലതന്മാരെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് ബഹളം ഉണ്ടാക്കും. ഞങ്ങൾ വലതന്മാരല്ല, അത് വേറെ ആളുകളെ നോക്കിയാൽ മതി. അപ്പോൾ ഞാനിപ്പോഴും വിചാരിക്കുന്നത് കേരളത്തിൻ്റെ സെൻറ്റർ തന്നെ ലെഫ്റ്റാണ്. നമ്മളെല്ലാവരും ലെഫ്റ്റാണ്. ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുറേ കൂടെ പ്രോഗ്രസീവായിട്ടുള്ളൊരു തിങ്കിങ് ഉള്ള കുറേ കൂടി ആളുകളാണ്. നമ്മൾ ജനപക്ഷം ചിന്തിക്കുന്ന ആളുകളാണ്. സങ്കടപ്പെടുന്നവരെ, വിഷമിക്കുന്നവരെ, ദുരിതമനുഭവിക്കുന്നവരെ കുറിച്ച് ആലോചിക്കുന്നവരാണ്. അവരുടെ ജീവിത നിലവാരം ഉയർത്തണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ദുഃഖങ്ങളും പ്രയാസങ്ങളും കാണുമ്പോൾ സങ്കടങ്ങൾ വരുന്നവരും കണ്ണീര് വരുന്നവരും ഒക്കെയാണ് എന്നാണ് എൻ്റെ ഒരു പൊതുവായിട്ടുള്ള ഒരു ചിന്ത.